പ്രിയമുള്ളവരെ, വചനജ്വാല 1498-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഒക്ടോബർ 7 ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മളിന്ന് ജപമാല മാസത്തിന്റെ 7-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ പ്രഭാഷകൻ 26:1 മുതൽ 12 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ഇന്ന് ശ്രവിക്കുക. ഉത്തമയായ ഭാര്യ. ഉത്തമയായ ഭാര്യയുള്ളവൻ ഭാഗ്യവാൻ, അവന്റെ ആയുസ് ഇരട്ടിക്കും. വിശ്വസ്തയായ ഭാര്യ ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നു, അവൻ സമാധാനത്തോടെ ആയുസ് തികയ്ക്കും. ഉത്തമയായ ഭാര്യ മഹത്തായ അനുഗ്രഹമാണ്. കർത്താവിനെ ഭയപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ദാനങ്ങളിൽ ഒന്നാണ് അവൾ. ധനവാനോ ദരിദ്രനോ ആകട്ടെ, അവന്റെ ഹൃദയം സന്തുഷ്ടവും അവന്റെ മുഖം സദാ പ്രസന്നവുമായിരിക്കും. മൂന്ന് കാര്യങ്ങൾ എനിക്ക് ഭയമാണ്, നാലാമതൊന്ന് എന്നെ നടുക്കുന്നു. നഗരത്തിൽ പരന്ന അപകീർത്തി, ആൾക്കൂട്ടത്തിന്റെ മുൻപിൽ വെച്ചുള്ള വിസ്താരം, വ്യാജസാക്ഷ്യം, ഇവ മരണത്തേക്കാൾ ഭയാനകമാണ്. മറ്റൊരുവളിൽ ഭാര്യയ്ക്ക് തോന്നുന്ന അസൂയ ഹൃദയവേദനയും ദുഃഖവും ഉണ്ടാക്കുന്നു. അവളുടെ വാക്ക് പ്രഹരം അത് പരസ്യമാക്കുന്നു. ദുഷ്ടയായ ഭാര്യ ഉരസുന്ന നുകം പോലെയാണ്. അവളെ സ്വീകരിക്കുന്നത് തേളിനെ പിടിക്കുന്നത് പോലെയാണ്. ഭാര്യയുടെ മദ്യപാനം പ്രകോപനം ഉളവാക്കുന്നു. അവൾ അവമതി മറച്ചു വയ്ക്കുകയില്ല. സൈരിണിയായ ഭാര്യയെ കാമാർത്ഥമായ കടാക്ഷത്തിലൂടെ തിരിച്ചറിയാം. ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി നിയന്ത്രിക്കുക. അവൾ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തും. അവളുടെ നിർലജ്ജമായ നോട്ടത്തിൽ കരുതൽ വേണം. അവൾ നിന്നെ വഞ്ചിച്ചാൽ അത്ഭുതമില്ല. ദാഹാർത്തനായ പഥികൻ കിട്ടുന്നിടത്ത് നിന്നെല്ലാം കുടിക്കുന്നത് പോലെ അവൾ ഏത് വേലിക്കരികിലും ഇരിക്കും.
ഏത് അസ്ത്രത്തിനും
ആവനാഴി തുറന്നുകൊടുക്കും.
ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭ ഇന്ന് ജപമാല രാജ്ഞിയുടെ തിരുനാളായി ആഘോഷിക്കുന്ന പൊൻസുദിനമാണ്. ജപമാല ഭക്തിയെപ്പറ്റി ആദ്യമായി പ്രസംഗിച്ചത് വിശുദ്ധ ഡൊമിനിക്കാണെന്നാണ് പറയപ്പെടുന്നത്. ലെപ്പാന്റോ കടലിടുക്കിൽ നടന്ന യുദ്ധത്തിൽ ജപമാല ചൊല്ലി ക്രിസ്ത്യൻ സൈന്യം വിജയിക്കുകയും അനേകം ക്രിസ്ത്യാനികളെ മോചിപ്പിക്കുകയും ചെയ്തതിൻ്റെ വാർഷികത്തിൽ മാതാവിൻ്റെ തിരുനാളായി ആചരിക്കുകയും 13-ാം ഗ്രിഗോറിയസ് പാപ്പ ഇതിനെ ജപമാല തിരുനാൾ എന്ന് വിളിക്കുകയും ചെയ്തു. 13-ാം ലെയോ മാർപ്പാപ്പ ഒക്ടോബർ മാസത്തെ ജപമാല മാസമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, വിശുദ്ധ ലൂയി മോൺഫർട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ദിനംപ്രതി ജപമാല ചൊല്ലുന്നവർ ഒരിക്കലും വഴിതെറ്റിപ്പോവുകയില്ല. ഈ പ്രസ്താവന എൻ്റെ രക്തം കൊണ്ട് തന്നെ എഴുതി ഒപ്പിടാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള പ്രാർത്ഥനയാണ് ജപമാലയെങ്കിലും അത് ആന്തരാർത്ഥത്തിൽ ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു പ്രാർത്ഥന തന്നെയാണ്. ഗഹനമായ സുവിശേഷ സന്ദേശം അതിൻ്റെ ഘടകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. സുവിശേഷ സന്ദേശത്തിന്റെ ഒരു സാരസംഗ്രഹമായി അതിനെ വിശേഷിപ്പിക്കാം. മറിയത്തിന്റെ കന്യകാ ഉദരത്തിൽ ആരംഭിച്ച രക്ഷാകര മനുഷ്യാവതാര കർമ്മത്തിന് അവൾ നൽകുന്ന പ്രാർത്ഥനയാകുന്ന പ്രതികരണത്തിന്റെ പ്രതിധ്വനിയാണിത്. ജപമാലയിലൂടെ ക്രൈസ്തവർ മറിയത്തിന്റെ ശിഷ്യ സമൂഹത്തിൽ ഇരിക്കുകയും ക്രിസ്തുവിന്റെ തിരുമുഖത്തിന്റെ മനോഹാരിതയെക്കുറിച്ച് ധ്യാനലീനരാവുകയും അവിടുത്തെ സ്നേഹത്തിന്റെ ആഴം അനുഭവിക്കുന്നതിന് പ്രാപ്തരാക്കപ്പെടുകയും ചെയ്യുന്നു. ജപമാല പ്രാർത്ഥനയിലൂടെ വിശ്വാസികൾ ദിവ്യരക്ഷകന്റെ അമ്മയുടെ കരങ്ങളിൽ നിന്ന് തന്നെ സമൃദ്ധമായ വരപ്രസാദം സ്വീകരിക്കുന്നു എന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നു.
പ്രിയമുള്ളവരെ, ഈ മാസത്തിൽ കൂടുതൽ കൂടുതൽ ജപമാലകൾ ചൊല്ലി നമുക്ക് ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം യാചിക്കാം. പരിശുദ്ധ അമ്മ വഴി നമുക്ക് ദാനമായി ലഭിച്ച നാം ആവശ്യപ്പെട്ടതും ആവശ്യപ്പെടാത്തതുമായ ഓരോ അനുഗ്രഹങ്ങളെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് ഈ ഒരു നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.